ഹായ് ഹലോ, പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. കോഴിയെ കിടന്ന് കരയണുണ്ട്. അപ്പം കുറേ ദിവസത്തിന് ശേഷം, ഒരാഴ്ചക്ക് ശേഷം, അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ. എൻ്റെ പൊന്നു കോഴി ഒന്ന് പറയട്ടെ, ഇനി വരുമോ? ആ ആ ആ അപ്പോൾ ഒരാഴ്ചക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളുടെ ഈ ഒരു സാധാരണ വീഡിയോസായിട്ട് നമുക്ക് പോവാം. ഇത്രയും ദിവസം ഞാൻ ഒപ്പന കലോത്സവത്തിൽ ഒപ്പന videos ആയിരുന്നു ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ വേങ്ങര ഉപജില്ല കഴിഞ്ഞു, അതേപോലെ എല്ലാ ഉപജില്ലയും കഴിഞ്ഞു. ഞാൻ വേങ്ങര ഉപജില്ല, അതേപോലെ കുറ്റിപ്പുറം ഉപജില്ല, ഈ രണ്ടിടത്തേക്കും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ഒപ്പന videos ആയിരുന്നു ഞാൻ ഇത്രയും ദിവസം, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളം ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് അതായിരുന്നു. കലോത്സവം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനിപ്പോൾ എവിടെയാണെങ്കിലും ഞാൻ അവിടെ പോയി കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കലോത്സവം, കലോത്സവ ദിവസങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ രണ്ട് ഉപജില്ലത്തെ ഒപ്പന videos ആയിരുന്നു ഇത്രയും ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ സാധാരണ വീഡിയോസൊക്കെ ആയിട്ട് ഇനി അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ എനിക്ക് അന്ന് നമ്മളെ ജില്ലാ കലോത്സവം വരുന്നത് നമ്മളെ രാജാസ് സ്കൂളിലാണ്. നമ്മളിവിടെ തൊട്ടടുത്ത് കുറച്ച് ദൂരമുള്ളൂ രാജാസ് സ്കൂൾക്ക്. 26 ടു 30-ാം തീയതി വരെയാണ് ജില്ലാ കലോത്സവം തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷം അവിടെ തന്നെ ഇരുന്നിട്ട്, അപ്പോൾ ഈ വർഷം അവിടെ തന്നെയാണ് ജില്ലാ കലോത്സവം. അപ്പോൾ അന്നും കുറച്ച് കലോത്സവ videos ഞാൻ അപ്ലോഡ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളുടെ സാധാരണ വീഡിയോസായിട്ട് പിന്നെയും പോവാം. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ നമുക്ക് ഉപജില്ലകളൊക്കെ വരുള്ളൂ. എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ ഇന്നൊരു കാറ്റഗറി മാത്രമായിട്ട് പോണൊരു ചാനലല്ല, എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് thanks കേട്ടോ, ഒരുപാട് ഒരുപാട് thanks. ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ള കലോത്സവ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടു. അതിലൊരുപാട് സന്തോഷം, സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ നമുക്ക് ജില്ലാ കലോത്സവത്തിലെ കുറച്ച് വീഡിയോസും കൂടെ ഇട്ടതിന് ശേഷം വീണ്ടും നമുക്ക് സാധാരണ വീഡിയോസായിട്ട് വരാം കേട്ടോ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു 14ഓ 15ഓ ആ ഡേറ്റ് ആണ് ഇന്നായിട്ടുള്ളത്. ഇനി 26-ാം തീയതിയാണ് ജില്ലാ കലോത്സവം തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് സാധാരണ വീഡിയോസായിട്ടും പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് സാധാരണ വീഡിയോസായിട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ആഴ്ചനുള്ളിൽ കുറച്ച് സമയം കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ആഴ്ചൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ നിന്നൂട്ടിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അതേപോലെ ഞാൻ ഒരു മൈക്ക് വാങ്ങിച്ചു. ഇതാ കണ്ടില്ല, ഒരു മൈക്ക് വാങ്ങിച്ചു. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു മൈക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനത് വാങ്ങിച്ചു. 700 രൂപയായി. സാറില്ല.
അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ അതേപോലെ തന്നെ ഞാൻ പല്ലിൽ ഒന്ന് കമ്പി ഇട്ടു കേട്ടോ. ഞാൻ പറഞ്ഞ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പല്ലിൽ കമ്പി ഇടാൻ വേണ്ടി ഡോക്ടറെ പോയി കാണിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വരാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് 2 ദിവസമായിട്ടുള്ളൂ ഇത് വിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടാൻ വേണ്ടി പോയതും അത് അതിൻ്റെ ഓരോ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഓരോ videos ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും അപ്ലോഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കലോത്സവ videos കഴിഞ്ഞതിന് ശേഷം ഇനി ഇതങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അതൊന്നും അധികം ദൂരം ദിവസങ്ങളായിട്ടില്ല, ഒരു 2 ദിവസം 3 ദിവസം ഈ ഒരു ഗ്യാപ്പിലാണ് നീറ്റിൻ്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ അതും ഈ ഒരു ഇതും കഴിഞ്ഞത് അന്നാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് എഡിറ്റ് ചെയ്തിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ പറയാണ്, ഒരുപാട് thanks. കലോത്സവ videos ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ആ ഒരു ആഴ്ചക്ക് ശേഷം ഒരു വീഡിയോ വരുമ്പോൾ അങ്ങനെ ഒരു ഇൻട്രോ കൂടെ കൊടുത്തിട്ട് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. നമുക്കൊരു കണ്ടന്റ് ആവുകയും ചെയ്യും. അതുകൊണ്ടാണ് മൈക്ക് വാങ്ങിയാൽ എനിക്ക് ഭയങ്കര ഉപകാരമായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പതുക്കെ സംസാരിച്ചാൽ മതി. ഒന്നാമത് മറ്റ് നന്നായിട്ട് അങ്ങോട്ട് ഉറക്കനെ സംസാരിക്കും. അപ്പോൾ ഈ ക്ലിപ്പ് ഇട്ടോട് കൂടിയിട്ട് അത് ആദ്യത്തെ മാതിരി അങ്ങ് നല്ലോണം അങ്ങോട്ട് ഉറക്കനെ സംസാരിക്കാൻ പറ്റണില്ല. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ക്ലിപ്പ് അതായത് കമ്പിട്ടതിന് ശേഷം എന്തൊക്കെയാണ് ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്തൊക്കെ ഉണ്ടായി, എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഞാൻ കമ്പ്യൂട്ടർ videos കണ്ടതിന് ശേഷം ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ, ഞാൻ ആ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ജസ്റ്റ് കാര്യങ്ങളൊന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് വന്നത്. വീണ്ടും തുടർന്ന് നിങ്ങളെ സഹകരണം സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടും വേണം. എന്താ പറയുക, അപ്പോൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്നും പറഞ്ഞമാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തിട്ടുള്ള ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിക്കുക. എന്താ പറയുക, എന്താ പറയുക, എന്താ പറയുക, എന്താ പറയാണ്, ഭയങ്കര പ്രശ്നം കേട്ടോ. എപ്പോഴും ഈ ഒരു ഇത് എന്താ പറയുക, എന്താ പറയുക എന്നുള്ള ഒരു ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോസായിട്ട് നമുക്ക് പിന്നെയും കാണാം. ഓക്കെ, ഇതുവരേക്കും ടാറ്റ.